Hi friends, welcome back to my YouTube channel. Today's Friday, Friday's holiday ആണല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അതുകൊണ്ട് തന്നെ കാപ്പിയുടെ കാര്യത്തിന് കാര്യം തീരുമാനമായി. കുബൂസും തലേന്നത്തെ കറിയും ചൂടാക്കി ചായയും കൂട്ടി എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒപ്പിച്ചു. പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡ് എന്തായാലും ഗ്രാൻഡ് ആക്കാമെന്ന് വിചാരിച്ച് ഇന്ന് ഞങ്ങൾ ചിക്കനും ഫ്രൈഡ് റൈസുമാണ് ഉണ്ടാക്കിയത്. അതിന് വേണ്ടിയിട്ട് ചിക്കൻ കറി തയ്യാറാക്കുവാണ്. ചിക്കൻ ഞാൻ സാധാരണ കുക്കറിൽ വെക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ ചിക്കൻ സെപ്പറേറ്റായിട്ട് വേവിക്കുകയും ഉള്ളി സെപ്പറേറ്റായിട്ട് വഴറ്റുകയും ചെയ്താണ് ചിക്കൻ കറി വെച്ചത്. അപ്പോൾ ചിക്കന് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള മസാല പൊടി എല്ലാം മിക്സ് ചെയ്ത് അടുപ്പിലാക്കി. പിന്നെ ഫ്രൈഡ് റൈസിനും ചിക്കൻ കറിക്കും വേണ്ടിയിട്ടുള്ള സവാളയും ക്യാരറ്റും എല്ലാം അരിയുവാണ്. സവാള അരിയുന്നതെന്ന് പറയുമ്പോൾ ചില സമയത്തൊക്കെ കണ്ണ് ഇന്നത്തെ സവാള എന്തായാലും എന്നെ വലുതായിട്ട് കരയിപ്പിച്ചില്ല. അങ്ങനെ വേഗം സവാളയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇവിടുത്തെ തക്കാളിക്ക് ഭയങ്കര പുളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തക്കാളി രണ്ട് മൂന്ന് പീസ് മാത്രമേ ഇട്ടുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് വെച്ചു. പിന്നെ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് സവാളയും വഴറ്റി കൊടുത്തു നന്നായിട്ട്. സവാള വഴണ്ട് വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സവാളയിലേക്ക് ഇടാനുള്ള പൊടികളെല്ലാം എടുത്ത് വെച്ച് സവാള വഴറ്റി പൊടികൾ മിക്സ് ചെയ്തു വെള്ളം ഒഴിച്ച് അങ്ങനെ ഗ്രേവി തയ്യാറാക്കി. ഈ ഗ്രേവിയിലേക്ക് വെന്ത ചിക്കനും കൂടി മിക്സ് ചെയ്ത് കൊടുത്തു. പത്ത് മിനിറ്റ് വേവിച്ചപ്പോൾ തന്നെ നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡിയായി. അടുത്ത ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് വെക്കുന്ന പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അരി എടുത്തു കഴുകി അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. പിന്നെ കുറച്ച് ക്യാരറ്റും സവാളയും ബീൻസും എല്ലാം അരിഞ്ഞു വെച്ചു. ഫ്രൈ ചെയ്യാനുള്ള സവാള സെപ്പറേറ്റായിട്ട് മാറ്റി വെച്ചു. സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മിക്സും ഈ ഒരു സമയത്ത് തന്നെ മാറ്റി വെച്ചു. പിന്നെ കാഷ്നട്ടും മുന്തിരിയും സവാളയും എല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. അതിനുശേഷം നെക്സ്റ്റ് ഇനി അരി ചൂടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് മുളകും എല്ലാം ആഡ് ചെയ്ത് നമ്മുടെ വെജിറ്റബിൾസ് കട്ട് ചെയ്തതും ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് ഉപ്പും ഇട്ട് ഒരു വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്തു. വിസിലടിച്ചപ്പോഴത്തേക്കും എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ച ശേഷം ചോറ് വേവിക്കാൻ പോവുകയാണ്. അതിലേക്ക് നാരങ്ങാ നീരും സൺഫ്ലവർ ഓയിലും കറുവപ്പട്ടയും ഏലക്കയും എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അരി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ അരിയും അങ്ങനെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ചോറും റെഡി, കറിയും റെഡി. വഴറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസും റൈസും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ ഫ്രൈഡ് റൈസ് അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ സലാഡ് തയ്യാറാക്കി. അതിന് ശേഷം ക്ലീനിങ് പരിപാടിയായിരുന്നു. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഫൈനലി നമ്മുടെ പപ്പടവും കൂടി ആയപ്പോഴത്തേക്ക് നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ചിക്കൻ കറി, സലാഡ്, ചോറ് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കുന്ന പരിപാടിയാണ്. അങ്ങനെ ഞങ്ങളുടെ റൈസ് എല്ലാം കഴിച്ചു. നല്ല സൂപ്പർ ഫുഡായിരുന്നു. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയല്ലോ കേട്ടോ, നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഹാപ്പിനെസ്സുമാണ്, അതുപോലെ തന്നെ ടേസ്റ്റുമാണ്. അങ്ങനെ ഞങ്ങളുടെ ഫുഡെല്ലാം കഴിച്ച ശേഷം സുഖമായിട്ടുറങ്ങി.
അങ്ങനത്തെ ആ ഉച്ചമയക്കമെല്ലാം കഴിഞ്ഞ് വൈകിട്ട് എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ തൊട്ടടുത്തുള്ള മാളിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ തിരിച്ചു വരുന്ന വഴി ദാ പുതിയതായിട്ട് തുടങ്ങിയൊരു ഷോപ്പ് കണ്ടു. ഡേ ടു ഡേ എന്ന് പറയുന്നൊരു മാർട്ടാണ്. ഇതിൻ്റെ സെൻറ്ററൊക്കെ ദുബായിലുണ്ട്. പക്ഷേ ഖത്തറിൽ ആദ്യമായിട്ടാണ് ഈ ഒരു മാർട്ട് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. ഒരു ഉത്സവത്തിനുള്ള ആളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. സമയം പെട്ടെന്നാണ് പോകുന്നത്. ലേറ്റാവാൻ തുടങ്ങിയപ്പോൾ പിന്നെ നമ്മൾ കറക്കമെല്ലാം അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിൽ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ കടയിൽ കയറി ഫുഡെല്ലാം കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഇന്നത്തെ ഈ അവധി ദിവസം മാഷാ അല്ലാ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. ടാറ്റാ.